ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോം ടൂറിന്റെ വീഡിയോ ആയിട്ടാണ്. ഒരുപാട് പേര് നമുക്ക് റിക്വസ്റ്റും കമൻസിലൂടെയൊക്കെ പറയാറുണ്ട് ഇതുപോലത്തെ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഈ ഒരു വീട് നാല് സെൻറ്റ് പ്ലോട്ടിലാണ് നിൽക്കുന്നത്. ടോട്ടൽ interior ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ലക്ഷത്തിനാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. വീടിന്റെ എലിവേഷൻ ആണെങ്കിലും വളരെ മനോഹരമായ രീതിയിൽ ഇൻറ്റീരിയറും ചെയ്തിട്ടുണ്ട്. ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ തറവാട് വീട് പൊളിച്ചപ്പോൾ അതിന്റെ ഒരു ഓർമ്മ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ ഒരുപാട് ഐറ്റംസ് ഇവിടേക്കും ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വീടിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ വീടിന്റെ സിറ്റ് ഔട്ടാണിത്. പണ്ടത്തൊക്കെ വീട്ടിൽ കാണുന്ന രീതിയിൽ ഒരു നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്താണ് രണ്ട് ഇരുനിലയിലായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ എലിവേഷനിൽ കൂടുതൽ ഭംഗി കൊടുക്കുന്നതും എടുത്ത് കാണിക്കുന്നതുമായിട്ടുള്ള ഡിസൈനിങ് ആണിത്. ഇത് ജെയിൻ്റെ സ്ട്രക്ചറിൽ ഓട് വിരിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഇൻ്റർലോക്ക് ഉപയോഗിച്ചിട്ടാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. ഇനി സിറ്റ് ഔട്ടിലോട്ട് കയറുമ്പോൾ നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സ്ക്വയർ ഫീറ്റ് നൂറ്റി ഇരുപതാണ്. ഇവിടുത്തെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് ആയിരത്തി ഇരുന്നൂറാണ്. ഈ സിറ്റ് ഔട്ടിലായിട്ട് ഇങ്ങനെ സീലിങ്ങിൽ ഡയറക്റ്റ് ലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ ഇങ്ങനെ രണ്ട് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നൽകിയിട്ടുള്ള മെയിൻ ഡോറിൻ്റെ ഡിസൈനിങ് ആണിത്. സിമ്പിളായിട്ടുള്ള രീതിയിൽ കംപ്ലീറ്റ്ലി ടീക്ക് വുഡിലാണ് ഈ ഒരു മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നേരെ ചെല്ലണത് ഇവിടുത്തെ ഫോർമൽ ലിവിങ്ങിലേക്കാണ്. ഇവിടെ ഫോർമൽ ലിവിങ്ങിലും സിറ്റ് ഔട്ടിലൊക്കെ കംപ്ലീറ്റ്ലി മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിലായിട്ട് ഒരു ത്രീ സീറ്ററും ഒരു ടു സീറ്ററുമാണ് വരുന്നത്. വെൽവെറ്റ് ഫിനിഷിൽ വരുന്ന സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ഡയറക്റ്റായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ പഴയ വീട്ടിൽ പഴയ വീട്ടിലേത് അതുപോലെ തന്നെ ഇവിടേക്കും റീയൂസ് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു ജനലിൻ്റെ കമ്പിയും ആ ഒരു ഗ്ലാസ് ഒക്കെ കണ്ടില്ല, അതുവരെ പഴയ വീട്ടിൻ്റെത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഒരു ആ പഴയ വീട്ടിൻ്റെ അതുപോലെ തന്നെ ഇവിടേക്കും കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ടീപ്പോയും ഒരു കാർപ്പറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഷോപ്പീസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളതാണ്.
ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് കടക്കുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ staircase, dining hall, open കൺസെപ്റ്റിലാണ് ഇവിടുത്തെ കിച്ചണൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു പാസേജ് പോലെ കിച്ചൺ ഏറ്റവും വുഡൻ ടൈൽ നൽകിയിട്ടുണ്ട്. പിന്നെ മറ്റുള്ള ഭാഗത്തിൽ ലിവിങ് ഏരിയയിലൊക്കെ ചെയ്തിട്ടുള്ള അതേ മാർബിൾ തന്നെയാണ്. ഒരു ആറ് ചെയറോട് കൂടിയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മാർബിളാണ് ടോപ്പിലായിട്ട് വന്നിട്ടുള്ളത്. ആ ഒരു ഡൈനിങ് ടേബിളിന് നൽകിയിട്ടുള്ള ചെയറിന് പോലും പണ്ടത്തെ വീട്ടിൽ കണ്ടുവന്നിട്ടുള്ള ആ ഒരു ചെയറിൻ്റെ ഡിസൈനിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഡൈനിങ് സ്പേസിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ സെറ്റായിട്ട് കിട്ടുന്ന വാഷ് ബേസിനാണ്. ലിവിങ് സ്പേസിൽ നിന്ന് ഇങ്ങോട്ട് കടക്കണ ഭാഗത്ത് നല്ലൊരു ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഒരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ റൂം ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു ബെഡ്റൂം നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. കയറി വരുന്ന ഭാഗത്ത് വലിയൊരു മിററും അതിനോട് ചേർന്നിട്ടാണ് ഇവിടുത്തെ ബാത്റൂമിലേക്കുള്ള ആക്സസും കൊടുത്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ സിംഗിളായിട്ടുള്ള കോട്ടാണെങ്കിലും ഇത് ഡബിൾ കോട്ടാക്കിയിട്ടും ഇടാം. രണ്ടും രണ്ട് ഭാഗത്തായിട്ടാണ് ഇവിടെ ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുള്ള വാർഡ്രോബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ വിൻഡോസും അതേപോലെ തന്നെയാണ്. പഴയ വീടിൻ്റെത് ഉപയോഗിച്ചിട്ടുള്ളതാണ് എല്ലായിടത്തതും. ഇവിടെയും മാർബിൾ തന്നെയാണ് ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. ഈ ഗ്രീൻ കളറിലുള്ള ഗ്ലാസ്സൊക്കെ നമ്മൾ പണ്ടത്തെ തറവാട്ട് വീട്ടിലൊക്കെ ഒരുപാട് കണ്ടുവരാറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വിൻഡോ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ തുറക്കണതാണ്. ഇപ്പോൾ പുതിയ വീട്ടിലൊക്കെ പാർട്ടീഷൻ വാളിലൊക്കെ ഇതുപോലത്തെ ഗ്ലാസ്സുകൾ കൊടുക്കാറുണ്ട്. ഈ ഒരു വിൻഡോയും ഒക്കെ നല്ല ഒരു പഴയകാല ഓർമ്മ ഉണർത്തുന്ന രീതിയിലാണ്. ഒരു ഗ്ലോസി ടൈപ്പ് ടൈലാണ് ഇവിടുത്തെ ബാത്റൂമിലെ വാൾ ടൈലായിട്ട് വന്നിട്ടുള്ളത്, ഗ്രേ കളറിൽ വരുന്ന. ഇനി ഇവിടുത്തെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. കിച്ചണാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്. എന്തൊരു ഭംഗിയായിട്ടാണ് ഈ ഒരു കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചണാണ്. ഇങ്ങനെ കിടക്കുന്ന ഭാഗത്ത് ഇങ്ങനെ വുഡൻ പാനലിങ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ റെഫ്രിജറേറ്ററിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്.
കിച്ചണിലോട്ട് കയറുമ്പോൾ ഇവിടെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ ഭാഗത്ത് രണ്ട് ഹൈറ്റുള്ള വൈറ്റ് ചെയറാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്പൈസസ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പൺ ഷെൽഫാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു kitchen design ചെയ്തിട്ടുള്ളത്. ഇത് സാധാരണ നമ്മൾ കാണുന്ന കിച്ചണിൽ നിന്നും കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടിട്ടാ. ഇവിടുത്തെ താത്ത കുറച്ച് ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഹൈറ്റിൽ ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ല ഭംഗിയുള്ള ജാറിലാണ് ഇവിടുത്തെ സ്പൈസസ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാം ഒന്നൊന്നിന് വെറൈറ്റി. ഈ ചെറിയ ബോട്ടിൽസൊക്കെ നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറാണ്. നല്ല ഭംഗിയിലാണ് കേട്ടോ എല്ലാം കാണാൻ. അതിൻ്റെ മുകളിലും പിന്നെ ഇതുപോലത്തെ കപ്പ്, കാസ്ട്രോൾ അങ്ങനത്തെ ഐറ്റംസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ തോഷിബൻ്റെ സ്റ്റൗ ആണ് നൽകിയിട്ടുള്ളത്. താഴെ ഓവണും വന്നിട്ടുണ്ട്. ഒരു ഫോർ ബർണർ സ്റ്റൗ ആണ്. ഫാബറിൻ്റെ ചിമ്മിണിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ G T P T unit വന്നിട്ടുള്ളത്. സ്റ്റീലിൻ്റെ സിങ്കും ലിഫ്റ്റ് ഓവർ ആയിട്ടാണ് ഇതിൻ്റെ ഡോർസ് കൊടുത്തിട്ടുള്ളത്. താഴെ ഒരു ട്രേ കൂടെ നൽകിയിട്ടുണ്ട്, വെള്ളമൊക്കെ ആയാൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതുകൂടെ കാണാം.
ഇതാണ് റഫായിട്ട് യൂസ് ചെയ്യുന്ന ഭാഗം. ഇവിടെയാണ് വാഷ് മെഷീൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ഇതൊരു ഇതും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ ആണ്. വാളിൽ ടൈലൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റൗ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള സിങ്കും എല്ലാം നൽകിയിട്ടുണ്ട്. ഇതിപ്പം ഇങ്ങനെ ഓപ്പണായി കിടക്കുകയാണെങ്കിൽ ഇവിടെ ഗ്രില്ലിൻ്റെ ഗ്രില്ല് കൂടെ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നല്ല വ്യൂ ആണ് പുറത്തോട്ടേക്ക്, നല്ല രസമുണ്ട് കാണാൻ. കൗണ്ടർ ടോപ്പിൽ ഇവിടെയും ഗ്രാനൈറ്റ് ആണ്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഇവിടുത്തെ കബോർഡ്സും ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലുള്ളത് കാണാം കേട്ടോ. ഈ ഇവിടെ സ്റ്റെപ്സിലൊക്കെ വുഡൻ ടൈൽ തന്നെയാണ്. ഇവിടെ സ്റ്റെപ്പ് സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലായിട്ട് നൽകിയിട്ടുള്ളത് വുഡ് തന്നെ, പഴയ വീട്ടിലത് അതുപോലെ തന്നെ ഇവിടെ നൽകിയിട്ടുള്ളതാണ്. ഇവിടെ കയറി വരുന്ന ഭാഗത്തൊരു സിംഗിൾ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെന്റിലേഷന് വേണ്ടിയിട്ട് ഒരുപാട് വിൻഡോസും വന്നിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ഫ്ലോർ കംപ്ലീറ്റ്ലി വുഡൻ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. വലിയ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഫോൾ സീലിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിൻഡോസ് കാണുമ്പോൾ ഗ്ലാസ് ഫിക്സ്ഡ് ആണെന്ന് വിചാരിക്കും, പക്ഷേ ഓപ്പൺ ആക്കാം കേട്ടോ. സെൻറ്ററിൽ മാത്രമേ ഗ്ലാസ് ഫിക്സ്ഡ് ആയിട്ട് നൽകിയിട്ടുള്ളൂ. ഈ ബെഡ്റൂം ആണെങ്കിലും അറ്റാച്ച്ഡ് ആണ്. ഇനി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ബാൽക്കണിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. നല്ലൊരു ഏരിയ. ഇതെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി. പണ്ട് തറവാട് വീടുകളിലൊക്കെ ഇങ്ങനെ ഒരു വരാന്ത പോലെ ചെയ്ത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ആ ഒരു ഓർമ്മയാണ് വന്നത്. നല്ല രസമുള്ള നല്ല ഭംഗിയുള്ളൊരു സ്പേസ്. ഇതിൻ്റെ നേരെ മുകളിലായിട്ടാണ് ഈ ഓടിൻ്റെ ആ ഒരു ഭാഗം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു ഒരു പോസിറ്റീവ് വൈബ്.
ചുറ്റും ഇങ്ങനെ ഹാൻഡ് റെയിലും നൽകിയിട്ട് നല്ല ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു ഭാഗം കേട്ടോ. ഇവിടെ വൈകിട്ടും ഒക്കെ വന്നിരിക്കാൻ നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പേസാണ്. ബെഡ്റൂമിൽ നിന്നും ഇവിടേക്ക് നല്ല വ്യൂ ആണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.